ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ എണ്ണയൊക്കെ ഒഴിച്ചു വെക്കുന്ന കുപ്പിയുണ്ടല്ലോ, അത് പൊട്ടുന്നതാണേലും അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ആണേലും നമുക്കത് കൈ പിടിക്കാനൊക്കെ തെന്നിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതേപോലെ ഒരു സോക്സ്, ചെറിയൊരു സോക്സ് നമുക്ക് ഇതേപോലെ കുപ്പിക്കകത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണ ഉപയോഗിക്കുന്നതിനാണേലും അതേപോലെ എണ്ണ നമുക്ക് കുപ്പിയിലോട്ടാക്കുമ്പോഴത്തേനും നമുക്ക് പിടിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പൊട്ടുന്ന കുപ്പിയൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാനൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടിന്നിനകത്തോട്ട് കുറച്ച് സോഡാപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം മതി ഈ സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ വാടിയ നാരങ്ങ ഉണ്ടെങ്കിൽ അതും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം ആ നാരങ്ങയൊക്കെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയും ആ പേസ്റ്റ് നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും കണ്ടോ. അപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഇതിപ്പോൾ സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം ഇങ്ങനെ ആക്കിയെടുത്തത്. അതുകൊണ്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം ഇത്. അപ്പം ആ നാരങ്ങയുടെ കുരുവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒഴിച്ചാൽ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ആ കുപ്പി ഇല്ല എങ്കിൽ നമുക്ക് സാധാ കുപ്പിയിൽ ഒഴിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്യാൻ, നമുക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പം എന്തുകൊണ്ട് ഞാൻ എല്ലാം കുപ്പിക്കകത്തോട്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എത്ര കറയുള്ള ഷർട്ടിലൊക്കെ കള കറയുണ്ടെങ്കിൽ തന്നെയും പോകും കേട്ടോ. പേസ്റ്റും സോഡാപ്പൊടിയും അതേപോലെ നാരങ്ങായും. ഇതിപ്പം ഞാൻ കുപ്പിക്കകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രണ്ട് സോക്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അത് വെച്ച് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതിനകത്ത് നമ്മൾ തുണി കഴുകുന്ന ബ്രഷ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷർട്ട് അതേപോലെ തന്നെ നൂലൊക്കെ പൊങ്ങുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തേച്ച് കഴുകുമല്ലോ അഴുക്ക്, കോളറിൻ്റെ ഭാഗത്തൊക്കെ തേച്ച് കഴുകുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടാണ് നൂല് പൊങ്ങുന്നത് കൊണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിതേപോലെ ഒരു ബ്രഷ് സോക്സിനകത്തോട്ട് കടത്തി കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഷർട്ടിനകത്ത്. അപ്പോൾ കോളറിൻ്റെ ഭാഗത്തൊക്കെ നൂല് പൊങ്ങാറുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഏത് ഷർട്ടാണേലും നമുക്കൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഞാനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അത് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, ഒട്ടും നമുക്ക് ചുളുങ്ങാതെയും ചുളിവില്ലാതെയും നൂല് പൊങ്ങാതെയും നമുക്ക് ഇതേപോലെ തേച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ കുട്ടികളുടെ ഷർട്ടിനൊക്കെ നല്ല അഴുക്കൊക്കെ കാണുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് വെച്ചൊരു സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തേച്ചെടുത്താൽ മതി. തുണിക്കൊന്നും ഒരു കേടുണ്ടാവില്ല. അടുത്തതായിട്ട് നമുക്ക് ഇതേപോലെ ഹാങ്കറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഷർട്ടൊക്കെ ഇടുന്ന ഹാങ്കർ ഇതേപോലെ നമുക്ക് രണ്ട് സോക്സ് രണ്ട് ഭാഗത്തായിട്ട് കയറ്റിയിട്ട് കൊടുക്കാം. അപ്പോൾ ലൂസാണെങ്കിൽ മാത്രം രണ്ട് റബ്ബർ ബാൻഡ് നമുക്ക് ക്രോസ് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാമേ. ഇപ്പം നല്ല രീതിയിൽ ടൈറ്റ് അല്ല എങ്കിൽ നമുക്ക് രണ്ട് റബ്ബർ ബാൻഡ് രണ്ട് ഭാഗത്തായിട്ടൊന്ന് കയറ്റിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ച് ചെയ്യുക എന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിൽ അതേപോലെ അലമാരയുടെ അടിയിലൊക്കെ നമുക്ക് മോപ്പോ ചൂലോ ഒന്നും തന്നെ കയറില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് സ്പ്രേ ചെയ്യുക, നമുക്ക് ആ ഭാഗത്ത് പിന്നെ ചിലന്തി പൊടിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പം എന്തുകൊണ്ട് ഞാൻ രണ്ട് റബ്ബർ ബാൻഡും കൂടെ കണ്ടോ ക്രോസ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കാൻ കണ്ടോ, കുലുക്കിയാലൊന്നും പോവില്ല. ഇതിപ്പം ഞാൻ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ കണ്ടോ ഇതേപോലെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളത് കൊണ്ട് തന്നെയും അഴുക്കൊന്നുമില്ല. അപ്പോൾ അകത്ത് കണ്ടോ മോപ്പോ ചൂലോ ഒന്നും തന്നെ നമുക്ക് കയറില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അലമാരയുടെ അടിയിലാണേലും അതേപോലെ എവിടെ ആണേലും നമുക്ക് ഇതേപോലെ ചെയ്യാം. ഹാങ്കർ ആയതുകൊണ്ട് നമുക്ക് കബോർഡിൻ്റെ ഇട എന്താ വിടവിലൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള അഴുക്കെല്ലാം പോയി കിട്ടും. കണ്ടോ, അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്പ്രേ ചെയ്യണമെന്നില്ല, ഇതേപോലെ കുറച്ച് തളിച്ച് കൊടുക്കാം. സ്പ്രേ ചെയ്തിട്ട് വലുതായിട്ട് വരാത്തതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കണ്ടോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കരിമ്പനടിച്ച ഡോറിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ ഇതേപോലെ അത് വെച്ചൊന്ന് തേക്കാൻ എളുപ്പമായിരിക്കും. കാരണം അതിനകത്ത് ഇറങ്ങിക്കിട്ടും. നമുക്ക് ആ ഹാങ്കർ ആയതുകൊണ്ട് അതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും. കണ്ടോ, ഇതേപോലെ ക്ലീനാക്കി എടുക്കാം. അടുത്തതായിട്ട് നമ്മുടെ കൈക്കകത്ത് ഈ സോക്സ് ഇട്ടിട്ട് ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ കയ്യിൽ കുറച്ച് ഒഴിച്ചിട്ട് നമ്മുടെ ജനൽ കമ്പികൾ അതേപോലെ നമുക്ക് ഫർണിച്ചറിൻ്റെ തടികൾ ഒക്കെ നമ്മുടെ ഈ കൈ വെച്ചിട്ട് തന്നെ ക്ലീനാക്കി എടുക്കുക. അപ്പോൾ പ്രത്യേകിച്ച് തുണിയും കാര്യങ്ങളൊന്നും വേണ്ട. ഇതാകുമ്പോഴത്തേന് കണ്ടോ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. കമ്പിയുടെ കറയും ഇരുമ്പിൻ്റെ കറയെല്ലാം പോയി കിട്ടും കേട്ടോ. ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇതേപോലെ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കണ്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഇതേപോലെ ചെറിയ ചൂലൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ സോക്സ് ഇട്ടിട്ട് നമുക്ക് മാറാലയൊക്കെ അടിക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇതേപോലെ കയറ്റി കൊടുത്തിട്ട് ആ ഒരു സൊല്യൂഷൻ ഒഴിക്കുന്നത് കൊണ്ട് തന്നെയും നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ അടുത്ത മാറാലയൊന്നും ഉണ്ടാവില്ല. ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗമെല്ലാം ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് ചിലന്തിയും ഒന്നും തന്നെ വരില്ല. ഇനി നമുക്ക് വൈപ്പറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വൈപ്പറിനകത്ത് ഇതേപോലെ ലൂസാണെങ്കിൽ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊന്ന് ചുരുട്ടിയെടുത്തിട്ട് ഒറ്റ റബ്ബർ ബാൻഡാണ് ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് വയ്യായ്മയുള്ള സമയത്തൊക്കെ ഇതേപോലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വീട് മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചൂലും വേണ്ട, മോപ്പും വേണ്ട, ഒന്നും വേണ്ട. ഇത് വെച്ചിട്ട് തന്നെ നമ്മളെ വീട് ഫുള്ളാകെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം, പെട്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കബോർഡിൻ്റെ ഗ്ലാസ്, അലമാരയുടെ ഗ്ലാസ് എല്ലാം, അതേപോലെ തന്നെ ഫാനിൻ്റെ ലീഫ് എല്ലാം നമ്മൾ കയറി തുടയ്ക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ എ സിയുടെ മുകളിൽ ഒക്കെ നമുക്ക് തുടയ്ക്കാനായിട്ടൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ തുടയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള പൊടിയെല്ലാം പോകും. അതേപോലെ തിരിച്ചും നമ്മളത് കണ്ടോ ഇതേപോലെ ഒന്ന് തിരിച്ച് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അങ്ങ് ഏറ്റം വരെ നമുക്ക് എത്തുകയും ചെയ്യും, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ അലമാരയുടെ മുകളിൽ, കട്ടിൻ്റെ അടിയിൽ എല്ലാം ഇത് ഒറ്റ സാധനം മാത്രം മതി. അലമാരയുടെ മുകളിലൊക്കെ പൊടി കാണും. അതേപോലെ സ്ലാബിൻ്റെ മുകളിൽ ഒക്കെ, അലമാരയുടെ അടിഭാഗത്ത് എല്ലാം ഇത് വെച്ചിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ് ജോലി, എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പം നമുക്ക് എപ്പോഴും ഇതേപോലെ ചെയ്യാൻ പറ്റില്ല എങ്കിൽ നമുക്ക് ഇതേപോലെ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ മടിയുള്ള സമയത്ത്, വയ്യായ്മയുള്ള സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ക്ലീനാക്കി എടുക്കാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. വീട് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു സോക്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ തറയൊക്കെ നല്ല തുടച്ച കണക്ക് തന്നെ തൂക്കുകയും തുടയ്ക്കുകയും വേണം, രണ്ടും ഒന്നിച്ച് തന്നെ ക്ലീനായിട്ട് തന്നെ കിട്ടുകയാണ് കേട്ടോ. കട്ടിൻ്റെ അടിയിലൊക്കെ നമുക്ക് എത്താത്തടത്തൊക്കെ നമുക്ക് വെച്ചിട്ട് തന്നെ തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ലാസ്റ്റ് സോക്സ് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ ഇതിനകത്ത് അഴുക്കുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വേറെയും റൂമിലെ ഫാനും എല്ലാം ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം കണ്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതേപോലെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെയും പൊടിയൊന്നുമില്ല. അതേപോലെ മാറാല വരാതിരിക്കാൻ ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇത് സോക്സ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്നൊന്നും മാറാലയൊന്നും പിടിക്കില്ല കണ്ടോ. അപ്പം നമ്മുടെ അഴുക്ക് നല്ല രീതിയിലുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.